കൂട്ടുകാരെ, ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ആൻറ്റി തന്നതാണ്. അത് എന്താണെന്ന് നമുക്ക് തുറന്ന് നോക്കാം. നല്ല പാക്കൊക്കെ ചെയ്ത് എല്ലാം ചെയ്ത് വെച്ചിരിക്കുക. ആ, ഒരു കവർ അച്ചപ്പം, ഒരു കവറ് മിച്ചറ്, ആ ഒരു കവർ കേക്ക്, ഒരു മുറുക്ക്, ഒരു കവർ ഉണ്ണിയപ്പം, അലുവ. ഓഫ്, നല്ല അലുവ, കറുത്ത അലുവയാണ് കേട്ടോ കൂട്ടുകാരെ. എൻ്റെ മകൾക്ക് നല്ല ഇഷ്ടമുള്ള സാധനവും കൂടിയാണ് ഈ കറുത്ത അലുവ. ഇത്ര തന്നെ. ആറ് ഐറ്റം ഉണ്ട് കൂട്ടുകാരെ, ആറ് ഐറ്റം. മുറുക്ക്, മിച്ചറ്, കേക്ക്, അച്ചപ്പം, അലുവ, ഉണ്ണിയപ്പം. തന്നുവിട്ട ആൻറ്റിക്ക് എൻ്റെ വളരെയേറെ നന്ദിയുണ്ട്. എൻ്റെ അടുത്ത് ഇത്രയും സ്നേഹമുള്ളതുകൊണ്ടല്ലേ ആൻറ്റി എന്നെ നേരിട്ട് ഇതുവരെ കണ്ടിട്ട് പോലുമില്ല ഇല്ലാത്ത ഒരു ആൻറ്റി എൻ്റെ അമ്മയുടെ കയ്യിൽ ഇതെല്ലാം കൊടുത്ത് വിട്ടതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു ഇതിൽ എനിക്കിങ്ങനെ തന്നു വിട്ടതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.